ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് pilakkalu ഹെയർ ബാൻഡിന്റെ വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യുന്നതെന്നും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. എന്തൊക്കെയാണ് ഈ Hairband മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും അതുപോലെ തന്നെ B7000 use ചെയ്തിട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഈ Hairband മേക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൈ യൂസ് ചെയ്തിട്ട് നമ്മൾ ഹെയറിനെ നന്നായിട്ട് ഇതുപോലെ അമർത്തിയിട്ട് വെച്ച് കൊടുക്കാനായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ കൈ യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നതെങ്കിൽ സോഫ്റ്റ് ആയിട്ട് ഉള്ള ഒരു ചീർപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചീവിയിട്ട് അതിനൊന്ന് ഒതുക്കി കൊടുത്താൽ മതി. ഞാനിതുപോലെ കൈ വെച്ചിട്ട് തന്നെയാണ് സാധാരണ ചെയ്യാറ്. ചീർപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനെ പറ്റിയിട്ട് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇത് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഹെയർ ആയിട്ടും വാങ്ങാനായിട്ട് കിട്ടും. ഇതിന് ഏകദേശം പെയറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 അല്ലെങ്കിൽ ചിലപ്പോൾ 65 ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതിന്റെ ഡീറ്റെയിൽ ഞാൻ തുടരെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹെയർ ബാൻഡിലേക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാറ്റിന്റെ Hairband ആണ്. അതിനായിട്ട് ഞാനിവിടെ അളവ് എടുക്കുന്നുണ്ട്. അളവ് എടുത്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് pilakkalu ചെയ്യുന്ന സമയത്ത്. ഞാനിവിടെ 5 ഇഞ്ച് അളവാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക ഹെയർ ബാൻഡിൽ. അതിനുശേഷം ഞാനിവിടെ felt sheet റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ മെഷർ ചെയ്തെടുത്ത 5 ഇഞ്ചിന്റെ അളവിന്റെ അടുത്തായിട്ട് ഇതുപോലെ ഞാൻ felt sheet ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പീലാക്കലുവിന്റെ പിറകിലായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഹെയർ ഒന്നും അതിലേക്ക് ഗ്ലൂവിലേക്ക് ഒട്ടിപ്പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ കയ്യിൽ മുഴുവനായിട്ടും എടുത്തിട്ട് നല്ല രീതിയിൽ അമർത്തി പിടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഇതുപോലെ നന്നായിട്ട് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾ അമർത്തി പിടിക്കുക. അത് നല്ല രീതിയിൽ അമർത്തി പിടിക്കണം. കാരണം B7000 പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാം, നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇളകി വരും. കുറെ നേരം നമ്മൾ ഇതുപോലെ കൈവച്ചിട്ട് അമർത്തി കൊടുക്കുക. ഫസ്റ്റ് ഒരു 2-3 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഇതുപോലെ പിടിക്കണം കൈ കൊണ്ട് അമർത്തിയിട്ട്. എന്നിട്ട് അതിൽ നന്നായിട്ട് അത് അറ്റാച്ച് ആയതിനു ശേഷം നിങ്ങൾ ഒരു അലിഗേറ്റർ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്.
ഇതുപോലെ ക്ലിപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് അതിലേക്ക് നല്ല രീതിയിൽ ഒട്ടിയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഇങ്ങനെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത പോർഷനിലും ഇതുപോലെ തന്നെ വെച്ചെടുക്കാനായിട്ടുണ്ട്. ഇനി അതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ വീണ്ടും 5 ഇഞ്ച് സൈസ് അളന്നെടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഞാൻ ഫെൽറ്റ് ഷീറ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് കളറ് ഫെൽറ്റ് ഷീറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ബ്ലാക്ക് ഇല്ലാത്തത് കൊണ്ടാണ് white colour felt sheet use ചെയ്തത്. പക്ഷെ വൈറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം അത് കാണാനൊന്നും പോകുന്നില്ല, അടിയിലായിട്ട് വരുന്ന ഒരു പോർഷൻ മാത്രമാണ്. ഇനി ഇതും നമ്മൾ നേരത്തെ ചെയ്തെടുത്ത പോലെ തന്നെയായിട്ട് ഞാൻ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം വെച്ചതിന് ശേഷം ഇതാണ് നമ്മളെ ഫിനിഷിംഗ് ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം pilakkalu ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല രീതിയിൽ നല്ല റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുന്നതും കൂടിയാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ pilakkalu ഹെയറിന്റെ തന്നെ നമുക്ക് മെറ്റീരിയലായിട്ടും വാങ്ങാനായിട്ട് കിട്ടും. മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് റൗണ്ട് ഷേപ്പിലേക്ക് ചുറ്റിയെടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് ഒട്ടിച്ചെടുക്കുന്നത്. എൻ്റെ കയ്യിലിപ്പം മെറ്റീരിയൽസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ നേരത്തെ ഞാൻ അതിന്റെ പിറകു വശം കാണിച്ചതുപോലെ അത് ചുറ്റിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.